ഇരിങ്ങാലക്കുട ലിസ്യു കോൺവെൻറ് എൽ പി സ്കൂളിൽ സംഘടിപ്പിച്ച കഥാക്കൂട്ടം ശില്പശാല സാഹിത്യകാരൻ അരുൺ ഗാന്ധിഗ്രാം ഉദ്ഘാടനം ചെയ്തു. പി ടി എ പ്രസിഡന്റ് സുനീഷ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ജീസ് റോസ് സ്വാഗതവും സ്റ്റാഫ് പ്രതിനിധി ജിൻസോ നന്ദിയും പറഞ്ഞു.
ഭാവന എന്ന് പറയുമ്പോൾ നമ്മൾക്ക് കഥ പലതരത്തിൽ എഴുതാം. നമുക്ക് കണ്ട ഒരു കാര്യത്തിനെ കുറിച്ച് കഥ എഴുതാം, അല്ലെ? നമ്മുടെ ചുറ്റുപാടും നടക്കുന്ന കാര്യത്തിനെ കുറിച്ച് നമുക്ക് കഥ എഴുതാൻ പറ്റും. അതായത് നമ്മൾ എഴുതുന്ന പോലെ. ഇനി നമ്മൾക്ക് പകരം നമ്മൾ തന്നെ കഥ എഴുതുന്നു, അതിന് പകരം വേറെ ഒരാളാണ് കഥ പറയുന്നത് എന്നുള്ള രീതിയിൽ നമുക്ക് എഴുതാൻ പറ്റും. അതായത് ഈ അടുത്ത് ഞാനൊരു നോവൽ വായിച്ചു. അതിന്റെ പേര് ബുക്ക് തീഫ് എന്നാണ്. എന്താണ് അതിന്റെ പേര്? Book thief. എന്താ അതിന്റെ അർത്ഥം? പുസ്തക കള്ളൻ, അല്ലെ? കള്ളൻ എന്നുള്ളതിന് പകരം നമുക്ക് വേണമെങ്കിൽ കള്ളി എന്നും പറയാം. അതിലെ കഥാപാത്രം കള്ളിയാണ്, പുസ്തകം കക്കുന്ന, മോഷ്ടിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. അപ്പൊ ഈ ഈ പുസ്തക കള്ളി എന്ന് പറഞ്ഞ ഈ പുസ്തകത്തിന്റെ ആ, കഥ പറയുന്നത് ആരാണെന്നറിയോ? എഴുത്തുകാരനല്ല, അല്ലെങ്കിൽ പുസ്തക കള്ളിയല്ല കഥ പറയുന്നത്. കഥ പറയുന്നത് മരണമാണ്. മരണം, ഡെത്താണ് കഥ പറയുന്നത്. അതായത് മരണം ഒരാളുടെ ഒരാളെ കുറിച്ച്, എന്താണ്, ഒരു ഒരു കൂട്ടം ആളുകളെ കുറിച്ചുള്ള കഥ പറഞ്ഞാൽ എങ്ങനെയിരിക്കും? അതാണ് ആ കഥയുടെ അകത്ത് വരുന്നത്. അങ്ങനെ ഒരുപാട് തരത്തില് നമ്മൾക്ക് കഥ എഴുതാൻ പറ്റും.